ഈ ഇരിക്കുന്ന ഐറ്റംസ് കണ്ടില്ലേ, വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് മാക്സിമം പ്രൈസ് വരുന്നത്. ഓണം വരെയുള്ള ഓഫറാണ്. ഓണത്തിന് ഇവർ ഓഫർ ഇട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാംഗ്ലൂർ പോയി പ്രൈസ് നോക്കിയിട്ട് ഇവിടെ വന്നിട്ട് എടുത്താൽ മതി. ചെന്നൈയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ഈ കാണുന്ന ഐറ്റം ഫൈവ് സ്ലീവ് ഷർട്ട്, അതേപോലെ തന്നെ ക്യൂബൻ കോളർ, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ്. ഈ കാണുന്ന ടെഡി ഷർട്ടൊക്കെ ഇപ്പൊ പുതിയതായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സംഭവമാണ്. അതേപോലെ തന്നെ ഈ കാണുന്നതിൽ നിന്ന് ഏത് ഐറ്റം എടുക്കുകയാണെങ്കിലും വെറും തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് മാക്സിമം വരുന്ന പ്രൈസ് കേട്ടോ. ഈ ഷോപ്പുള്ളത്, ഈ സ്ഥാപനമുള്ളത് ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. നിങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് പ്രൈസ് ചെക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് എടുത്താൽ മതി. നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത പ്രൈസിന് ഇവിടെ ഒരുപാട് വെറൈറ്റീസ്. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. മെൻസിന്റെ ഷർട്ട് നോക്കിയിട്ട് ഒരിക്കലും ബാംഗ്ലൂർ പോകേണ്ട ആവശ്യമില്ല, ചെന്നൈയിൽ വന്നാൽ മതി. നിങ്ങൾ ഇനി ബാംഗ്ലൂർ പോയിട്ട് പ്രൈസ് നോക്കിയിട്ട് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ബാംഗ്ലൂരിൽ നിന്ന് കിട്ടാത്ത പ്രൈസിന് ചെന്നൈയിൽ ഇത് കണ്ടില്ലേ, ഇത്രയും വലിയ ഷോപ്പാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് മെൻസിന്റെ ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സൈഡിൽ വരുന്നത് നിങ്ങൾ ഏത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെയാണ് റേഞ്ച് വരുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ എവിടെ പോയി കഴിഞ്ഞാലും ആ റേഞ്ചിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ ഇവരുടെ ഈ സൈഡിൽ വെച്ചിട്ടുള്ള ഐറ്റംസ് ഫുള്ള് പാർട്ടി വെയർ ആയിട്ടുള്ള, ഇപ്പോൾ മാർക്കറ്റിൽ എന്താണോ ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് എല്ലാ വെറൈറ്റീസും ഈ സൈഡിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഫുള്ളി പാർട്ടി വെയർ. ഇത് കണ്ടില്ലേ, ഇതിൽ ഇവിടെയൊക്കെ നല്ല കളർഫുൾ ആയി വെച്ചിട്ടുണ്ട്. നമ്മൾ ബാംഗ്ലൂരൊന്നും പോയി കഴിഞ്ഞാൽ ഇത്രയും വെറൈറ്റീസ് ഒരു സ്ഥാപനത്തിലും നമുക്ക് കാണാൻ പറ്റില്ല. മെൻസിന്റെ ഐറ്റംസ് നോക്കുന്നവരാണെങ്കിൽ ഇവരുടെ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐറ്റം പോലും കിട്ടാത്തതുണ്ടാവില്ല കേട്ടോ. എല്ലാ ഐറ്റവും പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. എൻ്റെ ബാക്കിൽ കാണുന്നത് ഇവരുടെ ജസ്റ്റ് ഒരു എൻട്രൻസ് ആണ്. വലിയ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂരൊന്നും പോയി കഴിഞ്ഞാൽ ഇത്രയും ഐറ്റംസ് നമുക്ക് ഒരിക്കലും ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ കാണുന്ന ഇത് കണ്ടില്ലേ, ഇത്രയും ഐറ്റംസ് ഇവർ സാമ്പിൾ, ഇത് കാണുന്ന ഈ കാണുന്ന സാമ്പിൾ മാത്രം കേട്ടോ. ഇത്രയും ഐറ്റംസ് ഈ ഒരു സ്ഥാപനത്തിലുണ്ട്. ഈ കാണുന്നതെല്ലാം ഓരോ സ്ഥാപനങ്ങളിലേക്ക് അയക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഷർട്ട് കിട്ടാതെ മടങ്ങേണ്ടി വരില്ല. അതേപോലെ തന്നെ പ്രൈസ് പ്രൈസ് പ്രോബ്ലം ആയിട്ട് ഒരിക്കലും നിങ്ങൾ പോകില്ല. അതേപോലെ തന്നെ ഇവരുടെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ മൂന്ന് സ്ഥാപനമുണ്ട്. മെൻസിന്റെ ഷർട്ട് വരുന്നുണ്ട്, ടീ ഷർട്ട് വരുന്നുണ്ട്, ജീൻസിന്റെ വേറെ ഒരു സ്ഥാപനം വരുന്നുണ്ട്. മൂന്ന് സ്ഥാപനമാണ് ടോട്ടൽ വരുന്നത്. ഞാൻ മൂന്ന് സ്ഥാപനത്തിന്റെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് മെൻസിന്റെ ഷർട്ട് ഐറ്റംസ് മാത്രമാണ്. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു ഹായ് ഹലോ അയച്ചാൽ മതി. ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരും. ഏറ്റവും ബെസ്റ്റ് ചെന്നൈയിലാണ് സ്ഥാപനമുള്ളത്. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഈസി ആയിട്ട് എടുത്തു പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. ജസ്റ്റ് ഒന്ന് വന്നോളിയും. ബാംഗ്ലൂർ പോകുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നല്ല ക്വാളിറ്റി ഐറ്റംസ് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് ഇവരുടെ മെൻസിന്റെ ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണ് സ്ഥാപനത്തിന്റെ ഓണറാണ്. നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് കാണാം. ജി എപ്പടി ഇരിക്ക് ജി?
சூப்பராக இருக்கும் சார்.
சூப்பரா இருக்கு, நல்லா இருக்கு. என்ன பேரு ஜி?
சுரேந்தர் சிங்.
சுரேந்தர் சிங். ஓகே ஓகே. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ எங்கே இருக்குது ചെന്നൈയിലെ Singara garden, M C road, Chennai.
Singara garden, M C road, Chennai.
Okay okay. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ലൊക്കേഷനും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ, വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ, വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഷർട്ടാണ് കേട്ടോ കാണുന്നത്.
தொண்ணூற்றி ஐம்பது ரூபாய்க்கு. இது வந்து நூற்றி ஐம்பது ரூபா பார்ட்டி வேர்.
ഇത് നൂറ്റി അമ്പത് രൂപ പാർട്ടി വെയർ കണ്ടില്ലേ, നല്ല കിടിലൻ സാധനം കേട്ടോ. നല്ല വെറും നൂറ്റി അമ്പത് രൂപക്കാണ് ഈ ഷർട്ടൊക്കെ കൊടുക്കുന്നത്.
இது வந்து ஓணத்துக்காக உங்களுக்கு ஸ்பெஷல் ஆஃபர்.
ആ കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സംഭവം. വെറും നൂറ്റി അമ്പത് രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. രൂപ
இப்போ உங்களுக்கு வந்து நான் கொடுக்க போகிறது புது ட்ரெண்ட் ட்ரெண்டி சரக்கு எல்லாமே உங்களுக்கு இரநூத்தி ஐம்பதுக்கு உள்ளே.
ട്രെൻഡി ഐറ്റം ഇരുന്നൂറ്റമ്പത് ഉള്ളിലാണ് വരുന്നത് അല്ലേ? ഫൈവ് ഫൈവ് sleeve ഒക്കെ വരുന്നുണ്ട്.
எல்லாமே imported Cuban collar, down shoulder, இதெல்லாமே உங்களுக்கு இரநூத்தி ஐம்பதுக்கு உள்ளே.
ഉം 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 ഉം. ഇത് കണ്ടില്ലേ, തുണി ഫാബ്രിക് കണ്ടില്ലേ?
எல்லாம் ஃபேப்ரிக் இம்போர்ட்டட் ஃபேப்ரிக்.
ഉം ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ ഉള്ളിൽ പ്രൈസ്.
இதெல்லாம் உள்ள ப்ரைஸ்.
ഈ കാണുന്ന ഇദ്ദേഹത്തിന്റെ ബാക്കിൽ കാണുന്ന എല്ലാ ഐറ്റംസും ഈ കാണുന്നതെല്ലാം വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ ടു ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ ഉള്ളിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ ഉള്ളിലേ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്.
இதெல்லாம் இம்போர்ட்டட். இது பாருங்க இம்போர்ட்டட். இதெல்லாம் கியூபன் காலர் இரநூத்தி ஐம்பதுக்கு உள்ளே உங்களுக்கு இந்த இந்த ஸ்டாக் எல்லாம் நம்ம கொடுத்துடலாம்.
വെറും ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ ഉള്ളിലാണ്, ചെന്നൈയിലാണ് സ്ഥാപനമുള്ളത്. ജസ്റ്റ് ഒന്ന് സ്ഥാപനം വിസിറ്റ് ചെയ്ത് നോക്കിയാൽ മതി.
இதெல்லாம் பாருங்க மெட்டீரியல்.
ഓരോന്നും ഓരോന്നും ഫോട്ടോസ് ഒന്നും അയച്ചു തരാൻ കഴിയില്ല. നിങ്ങൾക്ക് വന്ന് കണ്ട് ധൈര്യമായിട്ട് എടുത്തു പോകാൻ പറ്റുന്ന കീടിലൻ സ്ഥാപനമാണ്.
இது எல்லாமே இரநூத்தி ஐம்பதுக்குள்ள.
ഇതെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ ഉള്ളിൽ വരുന്ന ഈ തുണിയൊക്കെ കണ്ടില്ലേ കണ്ടില്ലേ ഇതെല്ലാം നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന കളേഴ്സ് ആട്ടോ ഒക്കെ വരുന്നത്.
இதில் வந்து உங்களுக்கு தௌசண்ட் ஆஃப் வெரைட்டிஸ் கொடுத்து அது இதெல்லாம் சாம்பிள்ஸ் நான் வந்து காமிக்க முடியாது உங்களுக்கு.
ഓക്കെ ഓക്കെ
ஜஸ்ட் சாம்பிளிங் வந்து ஒரு பத்து இருபது சாம்பிள் காமிச்சிருக்கேன்.
അതെ അതെ അതെ
நிறைய சாம்பிள் இருக்குது, ஆனால் ஃபுல்லாக உங்களுக்கு வந்து சாம்பிள் காமிக்க முடியாது.
കാമിக்க முடியாது. ഓക്കെ ഓക്കെ
இப்போ இருக்கிறது வந்து இது எல்லாமே கொஞ்சம் ஃபேன்சி ஸ்டாக்கு, இம்போர்ட்டட். இது எல்லாமே ஃபேப்ரிக் வேறு, ஆனால் குவாலிட்டி ரேட் இது ஜாஸ்தி. இது இரநூத்தி ஐம்பதுக்குள்ளே வராது, இது கொஞ்சம் மேலே வரும்.
ഓക്കെ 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 ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ ഉള്ളിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്.
இந்த மாதிரி இம்போர்ட்டட்.
ഇനിയിപ്പോ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപന്റെ മാത്രം സംഭവങ്ങൾ ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പോവില്ല. നല്ല ക്വാളിറ്റിയിൽ വരുന്ന എല്ലാ വെറൈറ്റീസും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഫാബ്രിക്കിൽ വരുന്നതാണ്.
இதெல்லாம் பாருங்க, எல்லாமே இம்போர்ட்டட் ஃபேப்ரிக்.
ഉം, എല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇത് കുറച്ച് റേറ്റ് വ്യത്യാസമുള്ള ഓരോന്നിൻ്റെ ഓരോന്നിനും പ്രൈസ് പറയുന്നില്ല കേട്ടോ. മറ്റുള്ള ഷോപ്പുകാർക്ക് ബുദ്ധിമുട്ടാവുന്നത് കാരണമാണ് പ്രൈസ് പറയാത്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രൈസ് പറഞ്ഞുതരും.
இதெல்லாமே உங்களுக்கு இம்போர்ட்டட் நெட்டட் ஃபேப்ரிக்.
നെറ്റഡ് ഫാബ്രിക് ആണ്. ഇതൊക്കെ കണ്ടില്ലേ, ഈ വൈറ്റ് ഒക്കെ കണ്ടില്ലേ, നല്ല കിടിലൻ സാധനം കേട്ടോ. വെറും ചെറിയ പ്രൈസിന് വരുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ.
இது கியூபன் காலரில் டவுன் ஷோல்டர்.
ക്യൂബൻ കോളറിൽ എന്താ ഫൈവ് സ്ലീവിൽ വരുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നല്ല പോകുന്നൊരു ഷർട്ടാട്ടോ ഇത്.
இதெல்லாம் பாருங்க.
നല്ല സ്മൂത്ത് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ വരുന്നത്.
இதெல்லாம் உங்களுக்கு அந்த இரநூத்தி ஐம்பது உள்ள வராது.
അതെ അതെ
வெரைட்டிஸ்க்காக வேணும், நிறைய வெரைட்டிஸ் இருக்கு.
ഓക്കെ
நம்ம டூ ஃபிஃப்டிக்கு மேலே வேணும்னே உங்களுக்கு தௌசண்ட் வெரைட்டிஸ் மேலே கிடைக்கும்.
ഓക്കെ ഓക്കെ
அண்டு நம்ம பிராண்ட் ஒன்று டர்க்கின்னு ஒன்று இருக்கு, அதில் வேணும்னா அதில் வந்து ப்ரீமியம் குவாலிட்டி வரும்.
ഓക്കെ
அண்ட் இருக்கிற வெரைட்டிஸ் எல்லாம் ஓப்பன் பண்ணி காமிக்க முடியாது.
അതെ അതെ അതെ
ஜஸ்ட் சாம்பிளிங் மட்டும் தான் இதெல்லாம் இருக்கு உங்களுக்கு.
വളരെ കുറച്ചിട്ടേ കാണിക്കുന്നുള്ളൂ. ഇതെല്ലാം ഇമ്പോർട്ടഡ് തുണികളാട്ടോ. ഇപ്പോൾ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന ഫാൻസി ഷർട്ടുകളാണ്. നമ്മുടെ പഴയ ടൈപ്പ് ഷർട്ടുകളൊന്നും വെച്ച് കഴിഞ്ഞപ്പോൾ പിള്ള അതെ
நீங்கள் வெறும் டெஸ்டாக்கு இரநூத்தி ஐம்பதுல உள்ள கொடுக்குற அந்த மாதிரி கிடையாது.
അതെ അതെ
எல்லாமே புது சரக்கு. அண்ட் ரேட் கம்பேர் பண்ணலாம். நீங்கள் வந்து நீங்கள் பெங்களூர் போகிறீங்க, பொம்பை போகிறீங்க, இங்கே வேணும்னு போங்க, ஆனால் ஒரே கடையில் எவ்வளோ வெரைட்டிஸ் முரளிகிருஷ்ணால மட்டும்தான் கிடைக்கும்.
അതെ അതെ ആ ആ ഓക്കെ കിടക്കും. Okay okay
Netted shirt கலர் சார்ட் பாருங்க எப்படி இருக்கு.
ഇത് നെറ്റഡ് ഷർട്ടാണ്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള ബട്ടണൊക്കെ ആയിട്ട് കൊടുത്തിട്ട് ഡെനിമിൽ വരുന്നത്. ഓക്കെ ഓക്കെ നല്ല ഡബിൾ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
இதை பாருங்க இப்படி இருக்கு. இது வந்து உங்களுக்கு எம் சைஸ். நீங்கள் வந்து சைஸ் பாருங்க, நம்ம சொல்றது வந்து ஒரிஜினல் சைஸ் பக்காவாக தான் இருக்கும்.
ഒറിജിനൽ സൈസ്, കട്ട് സൈസ് ഇല്ല, ഒറിജിനൽ സൈസാണ്, കട്ട് സൈസ് ഒന്നും അല്ല. കണ്ടില്ലേ, വെറും എം സൈസ് ആണ് ഈ കാണിക്കുന്നത്.
இதில் த்ரீ கலர்ஸ் இருக்கு.
അത്യാവശ്യം നല്ല സൈസ് വരുന്നത്, അതായത് ഒറിജിനൽ സൈസാണ് വരുന്നത്.
அதில் மூணு கலர் இதில். இது denim shirt.
Denim shirt. Okay
இதில் கேப் மாடல் ஒன்று இருக்கு. கம்மி ரேட்டில் நிறைய இருக்கு.
ആ ഓക്കെ
ஆனால் நம்ம வந்து எல்லா சாம்பிளும் காமிக்க முடியாது உங்களுக்கு.
ഓക്കെ ഷർട്ടിൽ ഹുഡി വരുന്നത് അല്ലേ? ഓക്കെ
முரளிகிருஷ்ணாவில் எதுக்கு வரணும்? ரேட்டு அண்ட் வெரைட்டிஸ்க்காக தான் முரளிகிருஷ்ணாவில் வரணும்.
ഓക്കെ ഓക്കെ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഷർട്ട്, നല്ല ഷർട്ട് വിത്ത് ഹുഡി വരുന്നതാണത്. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി സ്ട്രൈപ്പിൽ വരുന്നത് നല്ല തുണിയായിട്ട്, ഇതൊക്കെ ഒരു ഡെനിം ടൈപ്പ് തുണിയാണ് വരുന്നത്.
ஷாப்புக்கு வரணும்னு வெரைட்டிஸ் மட்டும்தான் இது பண்ணிட்டு நீங்கள் வரணும்.
അതെ അതെ ഓക്കെ വെറൈറ്റി വെച്ചാലേ ഷോപ്പിൽ, ഇപ്പോൾ വെറൈറ്റി വെച്ചാലേ ഷോപ്പിൽ സെയിൽ ഉണ്ടാവുള്ളൂ.
ஆமாம், ஷாப்பில் வந்து வெரைட்டி வச்சானே போதும், வேறு எதுவுமே தேவையில்லை. வெரைட்டிஸ் இருந்தால் அந்த ரீட்டைல் ஷாப்புக்கு வந்து சாட்டிஸ்ஃபேக்ஷன் சேல் ஆகும்.
അതെ, സെയിലാവും സെയിലാവും.
நீங்கள் வெறும் ரேட்டு மட்டும் பார்த்தீங்கன்னா சேல் ஆக பண்ண முடியாது.
അതെ, സെയിലാവാതെ സെയിലാവാതെ
ஏன்னா கஸ்டமர் இன்னைக்கு வர கஸ்டமர் வந்து ரேட்டுக்காக வர மாட்டாங்க.
വേറെ.
குவாலிட்டி கஸ்டமருக்கு கன்ஃபார்மாக வேணும்.
അതെ അതെ വെറൈറ്റി തന്നെ നോക്കും.
நீங்கள் ரேட் வெறும் நைன்டி நைன்னு மைண்டில் வச்சுட்டு விற்றீங்கன்னா அது வந்து டெஸ்டாக் ஜாஸ்தி ஆகும்.
അതെ അതെ
நமக்கு தேவை வந்து கஸ்டமருக்கு வந்து ரேட் வெரைட்டிஸ் கொடுக்கணும்.
ജി, നമ്മൾ എപ്പടി இந்த மாதிரி கம்மி ப்ரைஸ்க்கு எப்படி கொடுக்க முடியும் உங்களுக்கு?
சார். நம்ம பர்ச்சேஸ் பவர் குவான்டிட்டி எல்லாத்தோட ஜாஸ்தி இருக்கும் சார்.
ആ ആ ആ okay okay
நம்ம daily hundred parcel வரும், ஹண்ட்ரட் பார்சல் இங்கேருந்து சேல் ஆகும்.
ഓക്കെ ഹൺഡ്രഡ് പാർസൽ നമുക്ക് വരും, അത് പോയിടും.
கம்பல்சரி ஹண்ட்ரட் பர்சன்ட் கண்டிப்பாக போகும். அண்ட் நீங்கள் இன்னைக்கு எடுக்கிற ஸ்டாக் நெக்ஸ்ட் டே கிடைக்காது உங்களுக்கு. நெக்ஸ்ட் டே புது வெரைட்டிஸ் தான் கிடைக்கும்.
ആ ഓക്കെ ഓക്കെ പുതു വെറൈറ്റി വരും.
சேம் வெரைட்டிஸ் நம்ம ஷாப்பில் நீங்கள் கேட்குற திருப்பி திரும்பி இதே கேட்டிங்கன்னா கிடைக்க கிடைக்காது.
ആ ഓക്കെ
இன்னைக்கு பார்க்குற ஸ்டாக் நீங்கள் வந்து நாளைக்கு கேட்டிங்கன்னா கிடைக்காது. நாளைக்கு புது வெரைட்டிஸ் தான் உங்களுக்கு கிடைக்கும். டெட் ஸ்டாக்குக்கு வேலை இல்லை இங்கே.
ഓക്കെ ഡെയ് ഡെയിലി അപ്ഡേറ്റ് ആയിട്ടേ ഇരിക്കും.
புது அப்டேட் இருக்கும். அண்ட் இது நாங்கள் வந்து ஆஃபர் இது கொடுத்துருக்கோன்னு நம்மளோட ஷாப்புக்கு ஃபிஃப்டீன் இயர்ஸ் முடிஞ்சிருக்கு.
ഓക്കെ
அதனால் நாங்கள் வந்து சின்ன கடைக்காருக்காக வந்து இவர் சப்போர்ட் பண்ணுறதுக்கு ninety nine to two fifty இந்த ரேஞ்ச் வந்து சும்மா அவங்களுக்காக சப்போர்ட்டிங் இருக்கும்.
ആ ആ ആ ഒരു ആ ഒരു സപ്പോർട്ടിങ് ആക്കുക.
அதுக்காக தான் கொடுத்துருக்கோம்.
Okay okay
and நீங்கள் ஓனர் சொல்கிறீங்க, அதுக்காக உங்களுக்கே அது வந்து ஷாப்புக்கு சப்போர்ட்டிங் இருக்கும்.
സേ ഓക്കെ ഓക്കെ ഓക്കെ
நம்ம நம்பர் வந்து கீழே கொடுத்துருக்காரு. அது என்ன டவுட் இருந்தால் நீங்கள் அந்த ஃபோன் பண்ணி கேட்கலாம். அதுக்கு நாங்கள் பதில் சொல்லுவோம்.
okay
அண்ட் நீங்கள் வந்து உங்களுக்கு தமிழ் தெரிஞ்சால் மலையாளம் தெரிஞ்சால் கொஞ்சம் மலையாளம் பேசுவோம். அண்ட் ஹிந்தி தெரிஞ்சால் ஹிந்தி பேசுவோம்.
ஓகே ஓகே ഏത് ഭാഷയായാലും നമുക്ക് പ്രശ്നമല്ല.
உங்களுக்கு டவுட் வந்து என்ன ஆ எந்த பாஷா இருந்தாலும் பிரச்சனை கிடையாது.
ഓക്കെ, മലയാളം ഒന്നും പ്രശ്നമല്ല. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു യാതൊരുവിധ ബുദ്ധിമുട്ടില്ല, ഇവർക്ക് മലയാളമൊക്കെ സംസാരിക്കാൻ കഴിയും
மண்ண கஸ்டமர் ஆல்ரெடி இருக்க கேரளாவில் நம்மளுக்கு நிறைய கஸ்டமர் இருக்கு, ஒன்று ரெண்டு கிடையாது.
കസ്റ്റമേഴ്സിലേക്ക്.
அண்ட் ஹோல்சேல் ஸ்டாக் கூட போயிட்டு இருக்கு.
Okay
நம்மகிட்ட ஷார்ட்ஸ் இருக்கு, டிஷர்ட் இருக்கு, ஜீன்ஸ் இருக்கு. தனியாக தனியாக ஷாப்புக்கு தனியாக தனியாக வீடியோ உங்களுக்கு நாங்கள் கொடுத்துருக்கோம். நீங்கள் அதில் கீழே நம்பர் இருக்கு, நீங்கள் கால் பண்ணி கேளுங்க.
okay
அந்த அந்த நம்பருக்கு உங்களுக்கு தனியாக தனியாக வீடியோவில் தனியாக தனியாக நம்பர் இருக்கும்.
okay okay G, thank you G.
Thank you.